നമസ്കാരം. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയൊരു മാറ്റം ഇന്നുണ്ടായിരിക്കുകയാണ്. സമീപകാലത്തൊന്നും ഉണ്ടാകാത്ത തരത്തിലാണ് സ്വർണ്ണവിലയിൽ വർധനവ് ഇന്ന്, അതായത് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി ഒറ്റ ദിവസം കൊണ്ടുണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര സാഹചര്യങ്ങൾക്കൊപ്പം നാളെ, അതായത് ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിക്കുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് മാത്രം നൂറ്റി ഇരുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്ത കാലത്തൊന്നും ഗ്രാമിന് ഇത്ര വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതോടെ കഴിഞ്ഞ ദിവസം ഏഴായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയായിരുന്ന ഗ്രാം വില ഇന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയിൽ എത്തിയിരിക്കുകയാണ്. ഒരു പണത്തൂക്കം പൊന്നിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. സ്വർണത്തിന്റെ പവൻ വിലയിലും വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എട്ട് ഗ്രാമിനെയാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഇത്തരത്തിൽ തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് എന്ന നിലയിലേക്ക് പവൻ വില എത്തിയിട്ടുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമായ നിലയിലാണ് സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി അറുപതിനായിരം കടക്കുന്നത്. കേരളത്തിൽ വിവാഹ സീസൺ ആരംഭിച്ചിരിക്കുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിലെ ഈ വർധനവ് വിവാഹ പാർട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വിവാഹത്തിന് എല്ലാവരും ആഭരണമായിട്ടാണ് സ്വർണം വാങ്ങുന്നത്. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടിക്കും ഹോൾമാർക്കിംഗ് നിരക്കിനും പുറമെ പണിക്കൂലി കൂടി നൽകേണ്ടി വരാറുണ്ട്. പല ജ്വല്ലറികളും പലതരത്തിലാണ് പണിക്കൂലി ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പവന്റെ ആഭരണം വാങ്ങാൻ ഇന്നത്തെ വില അനുസരിച്ച് ഏതാണ്ട് അറുപത്തി എട്ടായിരം രൂപ വരെയെങ്കിലും നൽകേണ്ടി വരും. ഇത് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി രേഖപ്പെടുത്തുമ്പോഴുള്ള ഒരു കണക്കാണ് പറയുന്നത്. അതായത് ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ രണ്ട് പവൻ സ്വർണം പോലും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത് ഇന്ന്. എന്തായാലും നാളത്തെ കേന്ദ്ര ബജറ്റിനെ സസൂക്ഷ്മം ഉറ്റുനോക്കുകയാണ് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരും വ്യാപാരികളും. കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കുമോ അതോ വെട്ടിച്ചുരുക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ പിടിവിട്ട നിലയിലേക്ക് സ്വർണ്ണവില കുതിക്കും. ആഗോള വിപണിയിൽ ഈ വർഷം സ്വർണ്ണവില ഉയരുമെന്നാണ് നേരത്തെയുള്ള പ്രവചനം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിൽ അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ രാജ്യം ഏറെ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. അതിനിടെ നാളത്തെ ബജറ്റിൽ സ്വർണ്ണ വിപണിയെ സ്വാധീനിക്കുന്ന എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നും എല്ലാവരും ഉറ്റുനോക്കുകയാണ്.